നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ള ഇടുക്കി ജില്ലയിലെ നാരകക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരേക്കർ എൺപത്തേഴര സെൻറ്റ് സ്ഥലമാണ്. ഇത് പുതിയതായിട്ട് വെട്ടിയ റോഡാണ്. നമ്മുടെ കാൽവറി മൗണ്ടിലേക്കൊക്കെ കണക്ട് ചെയ്യുന്ന റോഡാണ്. അതിപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലത്ത് പ്രധാനമായിട്ട് കാപ്പിക്കുരു, ഏലം എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ സ്ഥലത്ത് നിന്നാൽ നമ്മുടെ മറ്റേ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറിൽ വെള്ളം കിടക്കുന്ന നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. നല്ല അടിപൊളി വ്യൂ പോയിൻറ്റും കൂടെയാണ്. റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലവും കൂടെയാണ്. ഈ സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് തന്നെ വേറെ റിസോർട്ടും കൂടെ ഉണ്ട്. നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള സ്ഥലവും കൂടെയാണ്. എല്ലാവിധ വാഹനങ്ങൾക്കും കടന്നു വരാൻ പറ്റിയ വലിയ വീതിയിലുള്ള വഴിയാണ് ഇവിടെ പണി കഴിഞ്ഞ് വരുന്നത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരും. ആയിരം ചുവട് അടുത്തോളം ഏലം ഈ പറമ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഏലത്തിനൊക്കെ പറ്റിയ നല്ല കാലാവസ്ഥയുള്ള സ്ഥലം കൂടെയാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. പറഞ്ഞ പോലെ തന്നെ റിസോർട്ടിനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലവും കൂടെയാണ്. അത്യാവശ്യം കാൽവറി മൗണ്ടൊക്കെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ നല്ല അടിപൊളി സ്ഥലമാണ്. മരങ്ങളായിട്ട് ആഞ്ഞിലി, പ്ലാവ്, മാവ് മുതലായവയെല്ലാം തന്നെ പറമ്പിലുണ്ട്. നല്ല ആദായം കൂടെ ഉള്ള പറമ്പാണിത്.
താമസയോഗ്യമായ ഷീറ്റിട്ടൊരു വീടും സ്ഥലത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്തുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. അതുകൊണ്ടാണ് ഇത്ര മാർക്കറ്റ് വാല്യൂ അത്ര തന്നെ വരുന്നുണ്ട്. തൊട്ടടുത്തെല്ലാം ഈ വിലയൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.